അസലാമലൈക്കും വാഹമത്ത് വാർക്കാത്തു സമസ്തയെ സംബന്ധിച്ച് പലപ്പോഴും വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എപ്പോഴും അതിന് വിശദീകരണവുമായി പോകുന്ന പണി സമസ്തക്കില്ല ആവശ്യമായ വിശദീകരണം നൽകും അതിന്റെ പിന്നാലെ പോകുന്ന പണി സമസ്തക്കില്ല സമസ്ത പണ്ട് മുതലേ സമന്വയ വിദ്യാഭ്യാസം നടത്താറുണ്ട് സമസ്തയെ കരിവാരിത്തേക്കാൻ വേണ്ടി സമന്വ വിദ്യാഭ്യാസത്തിനെതിരാണ് സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരാണ് എന്ന് പറയുന്നത് വില കൽപ്പിക്കുന്നില്ല സമസ്തയുടെ നിലപാടുകളെ അംഗീകരിക്കാൻ കഴിയാത്തതിന്റെ ബുദ്ധിമുട്ടാണ് അവർ പ്രകടിപ്പിക്കുന്നത് സ്ത്രീ വിദ്യാഭ്യാസത്തോട് സമസ്ത എതിരായിരുന്നുവെങ്കിൽ ഫാദില കോഴ്സ് സമസ്ത നടത്തുമോ ജിഫ്രി തങ്ങൾ ചോദിച്ചു സമസ്തയുടെ മുൻകാല നേതാക്കളുടെ പെൺകുട്ടികൾ ഉന്നത വിദ്യാഭ്യാസം നേടിയവരായിരുന്നു സമസ്തക്ക് ഒരുപാട് ആരോപണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് ഇതുപോലെയുള്ള ആരോപണങ്ങൾ ഒരു കാലത്തും സമസ്ത നേരിടേണ്ടി വന്നിട്ടില്ല ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വഹാബിയാണ് അദ്ദേഹത്തിന് വഹാബി ചിന്തകളാണ് വഹാബിസമാണ് അദ്ദേഹം സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കാൻ ശ്രമിക്കാറുള്ളത് സമസ്തയുടെ നിലപാടായി സമസ്ത പോലും കെട്ടിച്ചമച്ച് ഹക്കീം ഫൈസി പറഞ്ഞിട്ടുണ്ട് മുസ്ലിങ്ങൾക്കിടയിലും മറ്റു മതസ്ഥർക്കിടയിലുമുള്ള സൗഹാർദ്ദവും ഐക്യവും തകർക്കാനാണ് ഹക്കീം ഫൈസിയെ പോലെയുള്ളവർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് സമസ്തയുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കാത്ത ഒരു വിദ്യാഭ്യാസ ഏജൻസികളുമായും സമസ്തക്ക് യാതൊരു ബന്ധവുമില്ല വാഫി വഫിയ കോളേജുകളിൽ പഠിക്കുന്ന കുട്ടികൾ വാട്സപ്പിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയകളിലൂടെയും െറികളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പണ്ഡിതന്മാരെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ് ഗുരുനാഥന്മാരോട് ബഹുമാനമില്ലാത്തവരാണ് ഗുരുനാഥന്മാരോ അവരുടെ ഗുരുനാഥന്മാരോ ആയവരെ താറടിച്ചു കാണിക്കുകയാണ് അത് അംഗീകരിക്കുന്ന രക്ഷിതാക്കൾക്ക് അവരുടെ മക്കളെ അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ ചേർക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല അതേ സ്ഥാനത്ത് അത്തരം സ്ഥാപനങ്ങളുമായി സഹകരിക്കാൻ സമസ്തക്ക് കഴിയില്ല അതുകൊണ്ടാണ് ഹക്കീം ഫൈസിയോടും അദ്ദേഹത്തിന്റെ ഏജൻസികളോടും സമസ്ത സഹകരിക്കാത്തത് അദ്ദേഹത്തിന്റെ നിലപാട് മാറ്റം വരുത്തുന്നത് വരെ സമസ്തക്ക് യാതൊരു ബന്ധവും അവരുമായി ഉണ്ടാവുകയുമില്ല ആർക്ക് വേണമെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്താം സമസ്ത അതിനെ എതിർക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യാറില്ല ഇന്ത്യ രാജ്യത്ത് അത് തടയാനും സാധ്യമല്ല അതേസമയം സമസ്തയെ അഡ്രസ് ചെയ്തുകൊണ്ട് നടത്തുന്ന സ്ഥാപനങ്ങൾ സമസ്തയെ അംഗീകരിക്കണം സമസ്തയെ അഡ്രസ് ചെയ്തുകൊണ്ട് നടത്തുന്ന സ്ഥാപനങ്ങളിൽ വഹാബിസം പ്രചരിപ്പിക്കാൻ അനുവദിക്കുകയില്ല സമസ്ത പുറത്താക്കിയവർ പുറത്തു തന്നെയാണ് അവരുടെ നിലപാടുകൾക്ക് മാറ്റം വരുത്തി സമസ്തയുടെ നിർദ്ദേശങ്ങളും ആശയങ്ങളും അംഗീകരിക്കുന്നവരായാൽ അവർക്ക് തിരിച്ചു വരാം ആരെയും അതിനായി സ്വാഗതം ചെയ്യുകയാണ് അതേ നിലപാട് തന്നെ തുടരുകയാണെങ്കിൽ അവരുമായി സമസ്തക്ക് യാതൊരു ബന്ധവുമില്ല അതുകൊണ്ട് സമസ്തക്കൊരു ചുക്കും വരാനുമില്ല അവരെ താങ്ങാനായി പലരും നടക്കുന്നുണ്ട് താങ്ങിയവർക്കാണ് നഷ്ടം അതുകൊണ്ട് സമസ്തക്ക് യാതൊരു നഷ്ടവും വരാനില്ല ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു ഇത്ര ഗാംഭീര്യത്തോടു കൂടി രൂക്ഷമായി വിമർശിക്കുന്ന ബഹുമാനപ്പെട്ട സയീദ്വുടെ ഒരു പ്രഭാഷണം ഈ കാലം വരെ ഉണ്ടായിട്ടില്ല അതീവ ഗൗരവമായിട്ടാണ് അദ്ദേഹം കാര്യങ്ങൾ പറയുന്നത് നമുക്ക് ബഹുമാനപ്പെട്ട ജഫ്രി മുത്തുക്കോക്കങ്ങളെ കേൾക്കാം അങ്ങനെ അങ്ങോട്ട് പോയാൽ എന്താവും അവരെ വിട്ടാൽ വിട്ടാലൊന്നും സംഭവിച്ചോ ഒന്നും സംഭവിക്കൂല വിടാൻ പറ്റുവോ വിടാൻ പറ്റുമോ വിടാൻ പറ്റുമോ എന്താ നമ്മൾ വിടാൻ പറ്റില്ല എന്ന് പറ്റൂല മൂന്ന് വർഷമായി സംസ്കാരങ്ങളും സ്പെഷ്യലായി കൊണ്ട് വിളിച്ചു ചേർത്ത ഒരുപാട് മുഷാ ഇതൊക്കെ ഇതൊക്കെ വേണ്ടിയാണ് എങ്ങനെങ്കിലും യോജിപ്പിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് പിന്നെ ഞമ്മതി ചർച്ച ചെയ്തിട്ടില്ല ചർച്ച ചെയ്തിട്ടില്ലാതെ ഒരുപാട് എന്നും അങ്ങനെ ചർച്ച ചെയ്തിട്ടില്ല എന്ന പറയാം സംസ്ഥയുടെ ഒരു ആശയ വിശദീകരണ സമയം നമ്മൾ നടത്തുമ്പോൾ അപ്പം അതിന്റെ മുമ്പായിട്ട് വരാം ചർച്ച ചെയ്തിട്ടില്ല ചർച്ച ചെയ്തിട്ടില്ല സംസ്ഥയുടെ ജമീയത്തിൽ മയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഇങ്ങനെ വിശദീകരണം നടത്തലും അല്ലെങ്കിൽ അതിന് ഇങ്ങനെ എപ്പോഴും ഓരോ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് അധികാരമായി പറയേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ വയ്യാലെ പോണ പണിയൊന്നുമില്ല ഇവർ മഹാന്മാരൊക്കെ ഇവിടെ സ്ഥാപിച്ചു തന്ന ഒരു വളരെ വിശുദ്ധമായ ഒരു സംഘടനയാണെന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത് പ്രത്യേക താല്പര്യങ്ങളൊന്നുമില്ലാതെ സംസ്ഥയുള്ള ജമീയത്തുരുമക്ക് പ്രത്യേക ചില അതിൻ്റെ ഭരണഘടനയിൽ രേഖപ്പെടുത്തപ്പെട്ട ലക്ഷ്യങ്ങളുണ്ട് അത് വെറും ഒരു ഫത്തുവായിട്ട് കൂടുകയെന്ന് മാത്രമല്ല ഇവിടുത്തെ മുസ്ലിം മത്തിനുക്ക് ആവശ്യമാവുന്ന അവരെ ആത്മീയമായും ധാർമ്മികമായും മതപരമായും ഭൗതികവുമായൊക്കെ ഉള്ള ആവശ്യമുള്ള വിദ്യാഭ്യാസം നൽകുക എന്നുള്ളത് സംസ്തകേളുടെ ജമീയത്തൊരുമാൻ്റെ ലക്ഷ്യം അങ്ങനത്തെ ഒരു ബൃഹത്താവുന്ന ഒരു പദ്ധതിയാണുള്ളത് സമസ്തകളുടെ ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡ് ആ വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിലായ കൊണ്ട് പല വിദ്യാഭ്യാസ പദ്ധതികളും സമസ്തകളുടെ ജമീയത്തൊരുമാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പഴയ പഴയകാലത്ത് അഞ്ച് വരെ മദർസോളിലായിരുന്നു സമസ്തകളുടെ ജമീയത്തൊരുമുക്ക് അഞ്ചാം ക്ലാസ് വരെ പിന്നെ അത് ഏഴായി മാറി പിന്നെ പത്തായി ഇപ്പോൾ പന്ത്രണ്ട് വരെ അപ്പം അറബി കോളേജുകളൊന്നും നമുക്കില്ലായിരുന്നു നമ്മൾ മറ്റ് ഡ്രസ്സുകളിൽ മാത്രം ഒതുങ്ങി കൊണ്ടിട്ട് അപൂർവം ചില അറബി കോളേജുകളൊക്കെ അന്ന് സംസ്തകകേരള ജമിയ തുല്മൻ്റെ ആശയാദർശങ്ങൾ അനുസരിച്ച് അതിൻ്റെ ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ചുരുക്കം ചില അറബി കോളേജുകളൊക്കെ വെല്ലാവുന്ന അവിടുന്ന് ഒക്കെ നമ്മൾ കേരള ജമിയത്തോല്മ അത്രയോ ഉയർച്ചയിലേക്ക് വന്നു ഒരുപാട് അറബി കോളേജുകൾ നമ്മൾ സ്ഥാപിക്കപ്പെട്ടു അല്ലെങ്കിൽ നമ്മുടെ ആശയ ആദർശങ്ങളും നമ്മുടെ ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ പൂർണ്ണമായി അനുസരിച്ചുകൊണ്ട് കൊണ്ട് സ്ഥാപിക്കപ്പെട്ടു സമന്വ വിദ്യാഭ്യാസത്തിൻ്റെ തന്നെ ഈ ഇന്ന് കാണുന്ന ഈ രീതി ഇന്ന് പുതിയതായിട്ട് ആരുണ്ടാക്കി ഒന്നല്ല സമന്യ വിദ്യാഭ്യാസം പഴയകാലത്ത് തന്നെ സമസ്തയുള്ള ജമിയത്തുള്ളമ്മയുടെ മഹാന്മാരാകുന്ന ഉസ്താദന്മാർ തടസ്സം നടത്തുമ്പോൾ ആ തടസ്സമൊക്കെ സമന്വ വിദ്യാഭ്യാസ രീതി ഉണ്ടായിരുന്നു അവർ പലരും അങ്ങനെ അവർ ഭാഷ പഠിപ്പിച്ചിരുന്ന കുട്ടികൾക്ക് ഭാഷ അറിയുന്നവർ അങ്ങനെ പഠിപ്പിക്കും ഭാഷ അറിയാത്തവർ മറ്റുള്ളവരെ സമീപത്തിലേക്ക് പറഞ്ഞയച്ചുകൊണ്ട് ഭാഷ പഠിപ്പിക്കും മറ്റ് ഭൗതികമായ വിഷയങ്ങൾ അത് പഠിപ്പിച്ചു കൊടുക്കും ചിലത് അതിൻ്റെ പഴയ രീതി അനുസരിച്ച് അയക്കും ഇപ്പോൾ കണക്കൊക്കെ പണ്ടും ദശകളിലും ഒക്കെ പഠിപ്പിക്കപ്പെട്ടിരുന്നല്ലോ അതതിൻ്റെ പഴയ ഒരു രീതി അനുസരിച്ചാണ് പിന്നെ മറ്റ് ഇൽബുൽ ലൈഹത്തിനോട് ബന്ധപ്പെട്ടതായ ഗോളശാസ്ത്ര അതൊക്കെ അന്ന് മുതൽ പഴയ കാലത്ത് തന്നെ മഹാന്മാരാകുന്ന ഉസ്താദ്മാർ അവരെ ദിവസം പഠിപ്പിച്ചു അത് അതിൻ്റെ പുതിയ ഐഹത്വം ഭയ ഐഹത്വം ഒക്കെ ഉണ്ടല്ലോ അപ്പം ഇന്ന് രണ്ടും കൂടി കാണ്ട് പഠിപ്പിച്ചു കൊടുക്കുന്ന ചില രൂപങ്ങളുണ്ട് പുതിയത് മാത്രം പഠിപ്പിക്കണ രൂപങ്ങളുണ്ട് അല്ലെങ്കിൽ പഴയ അതിനിപ്പോൾ ഇവിടെ ഭൂമി തിരിഞ്ഞു എന്ന് പറഞ്ഞാലും അതല്ല സൂര്യനാണ് തിരിഞ്ഞു പറഞ്ഞാലും വാഹിദ് എന്ന് പറഞ്ഞല്ലോ കണക്കൊക്കെ ഒന്നു തന്നെ അയക്കാറും അപ്പോൾ ഏതോ ആവട്ടെ പഴയ നൽകുകയാണെങ്കിലും പുതിയ ഒക്കെ അത് പഠിപ്പിക്കപ്പെടുന്ന രീതികൾ ഒന്നും അത് തുറന്നുകൊണ്ടിരിക്കുകയാണ് അപ്പം സസ്തകായിട്ടുള്ള പിന്നെ സ്ത്രീ വിദ്യാഭ്യാസം സമസ്തകായിട്ടുള്ള ജമീയത്തിലുള്ള സ്ത്രീ വിദ്യാഭ്യാസത്തിന് ഇതിൽ നിന്നിട്ടില്ല സംസ്തകയുള്ള ജമിയത്തുൽമയുടെ മഹാന്മാരാവുന്ന ഉത്സാഹന്മാർ അവരെ മക്കളൊക്കെ ഒരുപാട് പിന്നെ പണ്ഡിതകളും നമ്മൾ മഹ മഹല്ലി ഫത്തോൽമയും തുടങ്ങിയ കിതാബുകളൊക്കെ തർശനം നടത്തുന്ന പണ്ഡിതകളാവുന്ന മക്കൾ സംസ്കയുള്ള ജമീയത്തുൽമയുടെ മുൻകൈഞ്ഞ നേതാക്കന്മാർക്കുണ്ടായിട്ടുണ്ട് അപ്പം അത് ഒന്ന് സംസ്തകയുള്ള ജമീയത്തുള്ള എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിന് അതിനെ വളരെ കരുവാതി തേച്ചുകൊണ്ടിട്ട് സംസ്ഥകളുടെ ജമീയത്തിൽ സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരാണെന്ന് സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരാണെങ്കിൽ ഫാദീല ഫീല എന്ന് പറഞ്ഞ രണ്ട് കോയിസ് സംസ്ഥകയുടെ ജമീയത്തിൽ മാർത്ഥന ഉണ്ടല്ലോ ആ കോഴ്സ് സംസ്ഥകളുടെ ജമീയത്തിൽ മാ അർത്ഥമോ സ്ത്രീ വിദ്യാഭ്യാസത്തിന് എതിരാണെങ്കിൽ അപ്പൊ സ്ത്രീ വിദ്യാഭ്യാസത്തിന് സംസ്ഥകളുടെ ജമീയത്തിൽ സ്ത്രീ വിദ്യാഭ്യാസത്തിന് എതിരാണെന്ന് വെത്തി തീർക്കുക സമന്വയ വിദ്യാഭ്യാസത്തിന് എതിരാണെന്ന് വെത്തി തീർക്കുക സംസ്ഥകളുടെ ജമീയത്തിലുള്ള ഇതുപോലുള്ള വിഷയങ്ങളിലൊന്നും ഇടപെടേണ്ട അവർ മറ്റു ചിലരിൽ ഒതുങ്ങി നിന്നാൽ എന്ന് പറയാം സമസ്തകേരള ജമീയത്തോൽമയുടെ ഈ കാലഘട്ടത്തിനിടയിൽ ഒരാളിൽ നിന്നിട്ടും ഇതുപോലുള്ളതായ ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളോ സമസ്ത കേരള ജമീയത്തോൽമക്ക് കേൾക്കേണ്ടി വരികയോ സമസ്ത കേരള ജമീയത്തുൽമയെ ആരെയും അങ്ങനെ പറയുകയോ ചെയ്തിട്ടില്ല അപ്പോൾ ഇവിടെ മുജാഹിദ് വിഭാഗം ജമാഅത്ത് ഇസ്ലാം ഇങ്ങനത്തെ പല പ്രസ്ഥാനങ്ങളുണ്ട് സംസ്തകേരള ആശയ ആശയാദർശങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കണേ പക്ഷേ അവർ പോലും സമസ്ത സംസ്തകേരള ജമീയത്തോല്മയെ സംബന്ധിച്ച് ഇന്നലെക്കുള്ളതായ ആക്ഷേപങ്ങളോ ഒരു പണ്ഡിതന്മാർക്ക് പണ്ഡിത വിദ്യാർത്ഥികളോ അല്ലെങ്കിൽ പണ്ഡിതന്മാർ എന്നോ പറയപ്പെടുന്ന ഒരു വിഭാഗത്തിനേക്ക് അവർക്ക് പറയാൻ പറ്റാത്തതായ പല ആക്ഷേപങ്ങളും പല വാക്കുകളുമാണ് ഇപ്പോൾ ഒരു നമ്മൾ പണ്ഡിതന്മാരാകുമ്പോൾ ആ പണ്ഡിതന്മാരോട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശരീരത്തിൽ അവാവ് ബഹാനുഭവത്തായി നൽകിയ ഒരു ആറ് അവയവങ്ങളുണ്ട് ഈ അവയവങ്ങൾ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അത് മനാഫിദുൽ കൽബാണ് അതിൽ നല്ലതാണ് നമ്മൾ വിടുന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും കൽബിൽ ചെന്ന് വിടുക അതല്ല മോശമായതാണ് വിടുന്നുണ്ടെങ്കിൽ മോശമായതായിരിക്കും അപ്പം നാവ് നമ്മൾ ആ പറയപ്പെട്ട അവയവങ്ങളിൽപ്പെട്ട ഒരു അവയവമാണ് നമ്മളെ കൈ ആ പറയപ്പെട്ട അവയവങ്ങളിൽപ്പെട്ട ഒരു അവയവമാണ് അപ്പം ഈ കൈ കൊണ്ടിട്ട് പറയാൻ പാടില്ല ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യുകയോ ചെയ്യാൻ പാടില്ല എഴുതാൻ പാടില്ലാത്തത് എഴുതുകയോ ചെയ്യുക നാവുകൊണ്ട് പറയാൻ പാടില്ലാത്തത് പറയുക അപ്പോൾ ഒരു സംഘടനയെ എതിർ എന്തു നമ്മളെ ആട്ടിനെ പട്ടിയാക്കുക എന്നൊക്കെ പറയുന്നത് അങ്ങനെ പട്ടിയാക്കി പിന്നെ അതിനെ പേപ്പട്ടിയാക്കുക പിന്നെ തച്ചുമല്ല ഇതാണ് ഇപ്പോൾ നടക്കണത് സമസേരുടെ ചമിയത്തുൽമ എന്ന ഈ മഹത്താവു പ്രസ്ഥാനത്തിനെ അതിനെ വളരെ താറടിച്ച് കാണിച്ച് സമസ്ത സംസ്കീയ ജമീയത്തുലമയുടെ നയങ്ങളും അതിൻ്റെ പ്രസ്താവനകളും അവർ ഉദ്ദേശിക്കാത്തതും അവരുടെ മേലിൽ കെട്ടിച്ചമച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിട്ട് ഇവിടെ മുസ്ലിങ്ങളിടയുള്ളതായ ഈ ഐക്യം ഈ സ്നേഹമൊക്കെ ഇല്ലാതെയാക്കുന്ന നൽകിയുള്ള പ്രവർത്തനം വെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുമല്ലോ ആ പണിയാണെന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് ആ ഒരു ഭാഗത്തുനിന്നാണെങ്കിലും അപ്പോൾ അതുകൊണ്ട് സമസ്ത സംസ്ഥയുള്ള ജമീയത്തുൽമയെ സംബന്ധിച്ചിടത്തോളം കേരള ജമീയത്തുൽമയുടെ ആശയ ആദർശങ്ങൾ മാത്രം ഉൾക്കൊണ്ടാൽ പോരാ സമസ്തയോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഏത് സംഘടനകളാണെങ്കിലും സമസ്ത സമസ്തകേരള ജമീയത്തോല്മയുടെ പേരിൽ വളർന്ന ഏത് സംഘടനകളാണെങ്കിലും സമസ്ത കേരള ജമീയത്തോല്മയുടെ ആ പേരുപയോഗിച്ചുകൊണ്ട് ഇവിടെ വളർത്തപ്പെടുന്നതായ ഏത് വിദ്യാഭ്യാസ സംരംഭങ്ങളാണെങ്കിലും സമസ്ത കേരള ജമീയത്തോൽമയുടെ ആശയങ്ങൾ ആദർശങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നതിനോടൊപ്പം തന്നെ സമസ്ത സമസ്തകേരള ജമീയത്തോല്മയുടെ നിർദ്ദേശങ്ങളും സമസ്ത കേരള ജമീയത്തുള്ളമയുടെ ഉപദേശങ്ങളൊക്കെ പൂർണ്ണമായി അംഗീകരിക്കാൻ സന്നദ്ധരാകണം അല്ലാത്ത ഒരു വിദ്യാഭ്യാസ ഏജൻസി ആയിട്ട് സമസ്ത കേരള ജമീയത്തോൽമൊക്കെ യാതൊരു ബന്ധവുമില്ല അത് പ്രഖ്യാപിക്കണം യാതൊരു ബന്ധമില്ലാന്ന് നമ്മൾ ശ്രദ്ധിക്കണം നമ്മുടെ കുട്ടികൾ അതുപോലുള്ള ഇപ്പം ഇതാ ഈ വാട്സപ്പ് ഇതൊക്കെ ആദ്യം എന്നിട്ട് ഈ പർഗ്ഗതൊക്കെ തെറി ഈ തെറികളുണ്ടല്ലോ ഈ തെറികളൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ചെയ്ത് നോക്കാം അങ്ങനെ അംഗീകരിക്കുകയാണെങ്കിൽ അതുപോലുള്ള വിദ്യാഭ്യാസ ഏജൻസിയിൽ കുട്ടികളെ ചെറുത് പഠിപ്പിക്കാം കുട്ടികൾ അങ്ങനത്തെ ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ അതല്ലാന്നുണ്ടെങ്കിൽ സംസ്ഥാന കേരള ജമീയോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ ഇതുപോലുള്ളതായ വിദ്യാഭ്യാസ ഏജൻസികളും ഇനി സഹകരിക്കരുതെന്നാണ് പറയാനുള്ളത് സമസ്ത കേരള അവർ തിരുത്താത്ത കാലത്തോളം സംസാരി അവരുമായി സഹകരിക്കാൻ നമ്മൾ തയ്യാറില്ല അപ്പൊ ഇതിങ്ങനെ എപ്പോഴും ഇങ്ങനെ കൊടുത്തിട്ട് ഇത് വളരെ വളരുന്നെങ്കിൽ കേരള സംസ്ഥേ ജമീയത്തുൽമ ഇവിടെ ഓരോ സ്ഥാപനമാരും സംസ്ത കേരള ജമീയത്തുൽമ എന്ന ഈ പ്രസ്ഥാനം ഈ ഈ വിദ്യാഭ്യാസ രീതി ഇവിടെ വളർത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് അത് അവർക്കൊരു ശരിക്കാൻ പറ്റില്ല ജനങ്ങൾ ഇതിനെ ഉൾക്കൊണ്ടത് എന്ത് അറിയോ സമസ്ത കേരള ജമീയത്തുൽമ അംഗീകരിക്കുന്ന സമസ്ത കേരള ജമീയത്തുൽമയെ അംഗീകരിക്കുന്ന ഒരു വിദ്യാഭ്യാസ പദ്ധതി അതല്ലാത്തവർക്ക് ഇവിടെ ആർക്കിപ്പോൾ ജാരിത പ്രസ്ഥാനത്തിന് പല വിദ്യാഭ്യാസ ഏജൻസികളും പല വിദ്യാഭ്യാസ പദ്ധതികളും ഒക്കെ ഇല്ലേ അതിവിടെ നടത്തേണ്ടതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടോ അവ നമ്മൾ അത് സംസ്ഥകളുടെ ജമീയത്തിലും വേണ്ടി അഡ്രസ്സിലല്ലാതെ അറിയപ്പെടുന്നത് ഇത് വിധി ആശയങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്ന ഗ്രന്ഥങ്ങള് സിലബസിൽ ഉൾപ്പെടുത്താം എന്നിട്ട് അതിനെപ്പറ്റി പറ്റി സംസ്ഥയുടെ നേതാക്കന്മാരോ അല്ലെങ്കിൽ സംസ്ഥയുടെ പണ്ഡിതന്മാരോ അല്ലെങ്കിൽ അതിനു ബന്ധപ്പെട്ടവരോ അതിനെ പറ്റി ഇതിൻ്റെ ആശയങ്ങൾ ഉണ്ട് എന്ന് പറയുമ്പോൾ അപ്പം അത് പിൻവലിക്കുക അപ്പൊ അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല ഈ സിലബസ് ഉണ്ടാക്കുന്നവർക്ക് സുനിതമായ തേതാണെന്ന് അറിയില്ല അപ്പൊ ഉദാഹരണമായിട്ട് ഞാനിപ്പോൾ അടുത്താണ് പറയുന്നത് എന്നാൽ ഞാൻ പുസ്തകം പറഞ്ഞപ്പോൾ കിതാബുൽ മുയസ്സർ എന്ന് പറഞ്ഞ ഒരു കിതാബ് ഈ ഈ വിദ്യാഭ്യാസ ഏജൻസിയാണ് അവരുടെ ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ ഏക്ഷ പഠിപ്പിച്ചിരുന്നു അത് ഏതൊരു എഴുതിയൊരു കിതാബാണ് കിതാബുൽ മുയസ്സർ അതൊരു പുതിയ ആൾ എഴുതിയൊരു കിതാബാണ് അപ്പോൾ ആ കിതാബിൽ ചില സ്ഥലങ്ങൾ എം ടി ഉസാദ് എനിക്ക് കാണിച്ചു തന്നു ചില ഞങ്ങൾ അടുക്കള ആളുകളെ ഞങ്ങൾ സംസാരിക്കുമ്പോൾ അപ്പോൾ അവിടെ തറാവീനെ സംബന്ധിച്ച് പറയുന്ന സ്ഥലത്ത് തറാവീഹ വല്ലുസലിയ തറാവിയൻ ഏറ്റവും നല്ലൊരു തറാവീ കാത്തി കഴിക്കലാണ് വേണ്ടി എന്തിനുവേണ്ടി ഈ ആദീഫ് ജാബിദീൻ ജാബിറോത്താഴ്ന്നു റിവായത്ത് ചെയ്ത അദീഫിന് വേണ്ടി സല്ലാ റസ്ലിസ് വസ്ലം ഈ ജാബിർ ഹരീഫ് ജാബിറിയും റിവായ് ചെയ്ത ഈ ഹദീഫ് ഈ അദീഫ് പല എഹ്മാകുകൾ ഉള്ളതുകൊണ്ട് ഈ ഹദീഫ് ഇസ്സിദാലിന് പറ്റില്ല എട്ടര കയറ്റാറുള്ള ഇസ്ലിദാലിന് പറ്റൂല അതുകൊണ്ടാണ് മഹാനാബ് അൻമർബിൻ ഹത്താബ് അബി അള്ളാവിന് മൂപ്പര ഭരണകാലഘട്ടത്തിൽ ഇരുപത് വിസ്കരിക്കാൻ വേണ്ടി മൂപ്പർ കൽപ്പിച്ചത് റസുല്ലാന്റെ അങ്ങനെ ആയിരിക്കും കാരണം എട്ട് സ്ഥലം ജാബിറിയ യോഗ എന്ന് പറയുമ്പോൾ ഒന്നിരിക്കാൻ ജാബിറോദി വകുപ്പ് ആഴാ എട്ടിൽ കൂടിയ ആളായിരിക്കും ആ എട്ട് എട്ടായ്മ വന്ന് കൂടിയ ആളായിരിക്കും അതല്ലെങ്കിൽ ഇബിൻ അബ്ബാസ് തങ്ങളുടെ ഇവിടുത്തെ അധികം സുലഭാ സല്ലി സ്വസ്ലാം തങ്ങളെ എട്ട് സ്കേരിച്ചിട്ട് ബാക്കി പന്ത്രണ്ട് വീട് പോയി കേട്ടു അപ്പോൾ പല ഹിറ്റിബാലാത്തുകളും അതിലുണ്ടായത് കൊണ്ടിട്ട് അവിടെ അതിന് ശേഷം ഇതൊക്കെ മനസ്സിലാക്കിയ വേണം എമർബിൻ ഹത്താബ്രി വാഹു സലാനും എന്നിട്ട് പറയണോ നല്ലത് എട്ടിരക്കയത്ത് സ്കേരിക്കലാണ് ഇത് ഈ വഹാബി ബസാനത്തിന് പിന്നെ പാലട്ട് കൊടുക്കല്ലേ ഈ ജമാഅത്ത് ഇസ്ലാമിക്കാർക്ക് പാലട്ട് കൊടുക്കല്ലേ അതുകൊണ്ട് തന്നെയാണ് വഹാബിന്റെ നേതാവ് പിന്നെ സലാഹുദ്ദീൻ ആ ബാ മുഹുദ് ബാലുശ്ശേരി ആ മുജാദ് ബാലുശ്ശേരി പറഞ്ഞല്ലോ അവിടെ ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ട് എന്നാണ് പറഞ്ഞത് പക്ഷെ അവർ ഇങ്ങനെ മുന്നിൽ ഇങ്ങനെ ആളുകളായി നിൽക്കും ഞങ്ങൾ ആശയങ്ങൾ ഉള്ളിൽ കൂടി കുറച്ച് കുറച്ച് പ്രചരിപ്പിക്കുന്നു ആ പ്രചരണം വേണമെന്നാണ് ഇപ്പോൾ നമ്മൾ ചോദിക്കുന്നത് ആ അത് വേണമെന്നുണ്ടെങ്കിൽ ആ നിൽക്ക് പോകാം കുട്ടികളൊക്കെ അങ്ങനെ ഈ ഒരു പുസ്തകം മാത്രമല്ല നീ സാഹിബ് അടിസ്ഥാനം ബാക്കിയുള്ളവർക്ക് മൂപ്പർ പറയും മുപ്പത് അതിൻ്റെ എല്ലാ രേഖകളുണ്ട് എത്ര പുസ്തകങ്ങളുണ്ട് ഇതെല്ലാം നമ്മൾ പിമ്പലിക്കാൻ പറയുമ്പോൾ അല്ലെങ്കിൽ അത് അറിയുമ്പോൾ പിമ്പല പ്രശ്നം ഉണ്ടാവുമ്പോൾ പിൻപലിക്കുക അല്ലെങ്കിൽ ഉള്ളിൽ ഉള്ളിക്കൂടെ കുട്ടികൾ കാണാൻ വിലക്കയറ്റം എന്നിട്ട് പറയാം ഞങ്ങൾ സുന്ദ എന്ത് സുന്നതജമായ സമസ്തകളുടെ ജമയത്തോ പറയേണ്ട സുന്നതജമായത്തിന്റെ ആ ആശയാദർശങ്ങൾ അതാണ് യഥാർത്ഥ സുന്ദജമായ അപ്പൊ സുന്നത ജമായത്തിന്റെ ആശയാദർശങ്ങളും പിന്നെ സമസ്തനെ സംബന്ധിച്ച് തെറി പറയണ ഒരു കൂട്ടരെ പിന്നെ സമസ്ത അവരെ കൂട്ടി പിടിക്കുകയാണെന്നാണ് പറയണത് സമസ്തനെ സംബന്ധിച്ച് സദാ സമയത്തും അത് കുട്ടികളല്ലോ പറയേണ്ടത് ആരിമകളും ആലിമാത്തുകളുമാണ് ഇവിടെ എപ്പോഴും പറയുന്നുണ്ടല്ലോ ആര്മത്തുകളും ആലിമാത്തുകളുണ്ടാക്കുകയാണ് ഈ പണി നമുക്ക് പറയുമ്പോൾ ആരിമകൾ ആനിമാത്തുകളൊക്കെ ഉണ്ടാക്കി പുതിയ വിദ്യാഭ്യാസ രീതി നമുക്കറിയാം എങ്ങനെയാണ് പുതിയ രൂപത്തിൽ കൂടി ഇതൊക്കെ പറ്റുന്ന ആളുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഇല്ലാത്തതുകൊണ്ടല്ല ആ ഒരു രീതി സംവിധാനം തന്നെയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത് സംസ്ഥകളുടെ ജമീയത്തുൽമയുടെ ആശയ ആദർശങ്ങൾ പൂർണ്ണമായും കൊണ്ട് ഉപദേശ നിർദ്ദേശങ്ങൾ അനുസരിക്കണ ഏതെല്ലാം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടോ അവർക്ക് പ്രായോഗികമായ നിൽക്കൽ അവർക്ക് പഠിപ്പിക്കാൻ പറ്റേണ്ടതായ രണ്ട് സിലബസുകളാണ് സംസ്തകയുടെ ജമീയത്തുൽമ ആവിഷ്കരിച്ചിട്ടുള്ളത് ഒന്ന് കുട്ടികളിൽ നിന്ന് പണമൊന്നും ഈടാക്കാതെ അവരെ ശരിയായ പഠിതന്മാരായിക്കൊണ്ട് വാർത്തെടുക്കണം അതോടുകൂടി ഭൗതികമായി അവർക്ക് ആവശ്യമുള്ളതായ വിവരങ്ങൾ കൊടുത്തുകൊണ്ടുണ്ട് പഴയ കാലത്ത് കാലത്തുള്ള നടന്നു പോകുന്നതിൽ നിന്ന് അന്നുള്ള സിലബസൊക്കെ തന്നെയാണ് പക്ഷേ അതിൻ്റെ രീതി വ്യത്യാസമുണ്ട് ഉണ്ടെന്ന് മാത്രം ആ നിലക്കുള്ള ഒരു സിലബസ് ഇത് കുട്ടികൾക്ക് ഒന്നും ഒന്ന് വാങ്ങണം അത് ജനങ്ങളെ ചിലവുമ്പോൾ പഠിപ്പിക്കാതെ കാരണം ജനങ്ങളെ ചിലവ് പഠിപ്പിക്കുമ്പോൾ ജനങ്ങൾക്ക് നീ ഒരു ഗുണം കിട്ടണമല്ലോ അവർക്കൊരു ദുഃഹ കിട്ടണം അവർ ആ കണ്ടാൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണതായ ഒരു സ്വഭാവങ്ങളും രൂപങ്ങളൊക്കെ അവരിൽ ഉണ്ടാവണം അതാണ് യഥാർത്ഥ പണ്ഡിതന്മാർക്ക് വേണ്ടത് അങ്ങനത്തെ ഒരു സിലബസ് മറ്റൊരു സിലബസ് എന്ന് പറഞ്ഞാൽ ഇവിടെ പല നമ്മുടെ ഉമറാക്കളാവുന്ന മുതലാളിമാരും അവരൊക്കെ പറയലുണ്ട് ഞങ്ങൾ അവർക്കൊക്കെ കുട്ടികളെ ഭൗതികമായും പഠിപ്പിക്കണം എന്നൊരാഗ്രഹമുണ്ട് പക്ഷേ ഭൗതികമായി പഠിപ്പിക്കുമ്പോൾ അവർക്ക് ആത്മീയമായതിനൊക്കെയാ പൂർണ്ണ സുന്ദര ജമായത്തിൽ ഉറപ്പിച്ച് നിർത്തിക്കൊണ്ടിട്ട് മറ്റുള്ളതായ ഭൗതികമായ വിദ്യാഭ്യാസങ്ങൾ പഠിപ്പിക്കുന്നതായ ഒരു സിലബസും അവനെ മൂലയിലാക്കാൻ വേണ്ടിയല്ല അവനെ അവനുദ്ദേശിക്കുന്നതായ മേഖലയിലേക്ക് അവനെ തിരിച്ചുവിടുക പക്ഷെ അവനിൽ സുന്നീയത്ത് വേണം യഥാർത്ഥ ദീൻ അവനിൽ വേണം അത് അവരെ രക്ഷിതാക്കന്മാരിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ട് പഠിപ്പിക്കാം അതിന് കുഴപ്പമില്ല ഇങ്ങനെ രണ്ട് സിലബസുകളാണ് കേരള ജമീതത്തിലും അത് ആ അതിന്റെ രീതി അതുകൊണ്ടുള്ള ഗുണങ്ങളും നേട്ടങ്ങളൊക്കെ അതിനോട് ബന്ധപ്പെട്ട ആളുകളോട് വിശ്വസിക്കും അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളിന്നുള്ള പലർക്കും എന്തപ്പോ അവര് അങ്ങനെ അങ്ങോട്ട് പോയാൽ എന്താവും അവരെ വിട്ടാൽ വിട്ടാലൊന്നും വേല ഇവിടെ ഇവിടെ പലരെയും വിട്ടിക്കണ് ഇവിടെക്കാൾ വലിയ വലിയ എന്തെങ്കിലും സംഭവിച്ചോ ഒന്നും സംഭവിക്കൂല അപ്പോൾ വിടാൻ പറ്റുമോ വിടാൻ പറ്റുമോ വിടാൻ പറ്റുമോ എന്താ നമ്മൾ വിടാൻ വിഴാൻ പറ്റില്ലെന്ന് വിചാരിച്ചു മൂന്ന് വർഷമായി ഇപ്പോൾ അത് മൂന്ന് നാല് വർഷമായി സംസ്ഥകളുടെ ജമയത്തിലും ഇവിടെ പല മൂഷാവയോഗങ്ങളും സ്പെഷ്യലായികൊണ്ട് ചേർത്ത ഒരുപാട് മുഷാവറ യോഗങ്ങൾ ഇതൊക്കെ ഇതിനു വേണ്ടിയാണ് എങ്ങനെയെങ്കിലും യോജിപ്പിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് പിന്നെ ഞമ്മളായിട്ട് ചർച്ച ചെയ്തിട്ടില്ല ചർച്ച ചെയ്തിട്ടില്ലാന്ന് വിളിച്ച് ഒന്നും എന്നുംങ്ങനെ ചർച്ച ചെയ്തിട്ടില്ലാന്ന് പറയാം സംസ്ഥയുടെ ജമീയത്തിലിപ്പോൾ ഒരു ആശയ വിശദീകരണ സമ്മേളനം ഇവിടെ നടത്തുമ്പോൾ അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് വരാം ചർച്ച ചെയ്തിട്ടില്ല ചർച്ച ചെയ്തിട്ടില്ല ഏ അല്ലെങ്കിൽ ആരെങ്കിലും തരും നമ്മളിവിടെ ഇപ്പോൾ ഞമ്മളുടെ പ്രസംഗത്തിന് ആരെങ്കിലും നമ്മൾ തെറി പറഞ്ഞു അല്ലെങ്കിൽ ആരെങ്കിലും ഇറച്ചി നിന്നാൻ വേണ്ടി സംഘടിപ്പിക്കപ്പെടുന്ന യോഗമാണ് ഇതാരും ഇറച്ചി ഒന്നും നമുക്ക് വേണ്ടല്ലോ അപ്പോൾ ഇറച്ചി ആർക്കും വേണ്ടാത്ത കാലഘട്ടം പിന്നെ ഇപ്പോൾ ഈ പറയപ്പെടുന്ന ആരെങ്കിലും മാംസം കൂടെ കഴിക്കണം അപ്പോൾ ഒരാൾ മാംസം കഴിക്കാൻ വേണ്ടി ഒന്ന് സംഘടിപ്പിക്കപ്പെടുന്ന സംസ്തകരുടെ ജമീയത്തോടെ മിണ്ടാതിരുന്നപ്പോൾ നമ്മൾ അണികൾക്കെ തോന്നിയിട്ടുണ്ട് നമ്മൾ നിങ്ങൾ മിണ്ടാ എന്താ എന്താ ഒരു തകറാറ് അത്ര വലിയ തകരാറൊന്നും ഇല്ല എന്നുള്ള ഒരു തോന്നുന്നില്ല തുറന്ന് പറയാൻ പലരും തുറന്ന് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് ചോദിച്ചിട്ട് പറയാക്കാണ് അപ്പോൾ കേരള ജമീയത്തോടെ ഇവിടെ ആശയ ആദർശങ്ങളോടും മാത്രം ചോദിച്ചാൽ പോലെ സമസ്ത കേരള നമ്മളെ ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായതെന്ന് പറഞ്ഞാൽ എപ്പോഴാ പറയോ ഈ പറയപ്പെടുന്ന വിഭാഗത്തിനു ഒരു ഭരണഘടന ഉണ്ട് ആ ഭരണഘടനയിലുള്ള ഒരു വകുപ്പിൽ സമസ്ത കേരള ജമീയത്തിൽ മേട ഉദ്ദേ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ട് ആ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളുള്ളത് അതിന് മാറ്റി പിന്നെ സമസ്ത കേരള ജമീയത്തിൽ ഇവിടെ ബന്ധപ്പെട്ട ആളുകൾ അവര് ഇതിൽ ഉപദേശക സമിതിയൊക്കെ ആയിക്കൊന്നുക അത് മാറ്റി അങ്ങനെ പല മാറ്റലുകളും ആ ഭരണഘടനയിൽ മാറ്റിക്കൊണ്ടുള്ള പുതിയൊരു ഭരണഘടന അത് അവർക്കിഷ്ടമുള്ളതുപോലെ ഈ പ്രസ്ഥാനത്തിന് കൊണ്ടുപോകണം കൊണ്ടുപോകണമെങ്കിലും സമസ്തന്റെ പേരിലായി കൊണ്ടുപോകും വേണം അപ്പം ജനങ്ങൾക്ക് ഇത് സമസ്ത ഇന്നും വിട്ടിട്ടില്ല എന്ന് മനസ്സിലാക്കുക ജനങ്ങൾ മുന്നിൽ സംസ്തകകളുടെ ജമീയത്വം അംഗീകരിച്ചതായ ഒരു വിദ്യാഭ്യാസ പാഠ്യ പദ്ധതിയാണിതെന്ന് വ്യക്തി തീർത്തുകൊണ്ടിട്ട് സസ്തകേരള ജമീയത്തോൽമയോട് ഒരു ബന്ധുവിചാരണം സമസ്തകരളുടെ ജമീയത്തോൽമയെ തെറി പറയുന്ന ഒരു വിഭാഗം പണ്ഡിതന്മാരെന്ന് പറയുന്ന സ്വഭാവനം അവരെ ഉണ്ടാക്കി തീർക്കാൻ വേണ്ടിയിട്ട് സംഘടിപ്പിക്കപ്പെട്ടതായ ഒരു വിദ്യാഭ്യാസ രീതിയാണിത് അതുകൊണ്ട് ഈ രീതിയായിട്ട് ഒരുപിയിച്ചു പോകാതെ നമുക്ക് ഒരിക്കലും സാധ്യമല്ല അപ്പം അതുകൊണ്ട് സമസ്ത അവരോട് പറയാനുള്ളത് നിങ്ങൾ സമസ്ത സമസ്തകളുടെ ജമീയത്മയുടെ ഉപദേശങ്ങളും ഉദ്ദേശങ്ങളും സമസ്തകളുടെ ജമീയത്തിൽമയുടെ ഉദ്ദേശലക്ഷ്യങ്ങൾ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഉദ്ദേശ ഞങ്ങൾക്ക് പഠിപ്പിക്കുക അല്ലേ വേണ്ടത് ഞങ്ങൾക്ക് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണെന്നുള്ളത് അത് പത്ത് ഓതി കിട്ടാബോധി കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ഒരു പാവപ്പെട്ട ആളുകളുള്ളത് ഞങ്ങളതായിട്ട് പോയിക്കൊണ്ട് എന്തായാലും പറ്റില്ല അപ്പോൾ അതൊക്കെ ആ നൽകി ഇങ്ങോട്ട് പഠിപ്പിക്കാൻ ആരും വരുന്നില്ല സംസ്ഥകയുടെ ജമീയത്തിൽമയുടെ ഓരോ മുഷാവർ മേമ്പർമാരും സംസ്ഥകളുടെ ജമീയത്തിൽമയുടെ ഭരണഘടന ശരിക്കും പഠിച്ചുകൊണ്ടിട്ട് സമസ്ത സംസ്തകയിലുള്ള ജമീയത്തിലുള്ള വേണ്ടി പ്രവർത്തിക്കണം അതെല്ലാം മുൻകാമികളാവുന്ന നമ്മുടെ മഹത്തുക്കളാവുന്നതായ ഒരു മഹാന്മാരാകത്ത ഉദാവിൻ്റെ അമ്പിയാദ് തുടങ്ങി മഹാ മഹത്വങ്ങളാവത്തതായ സഹാബത്വ താപികങ്ങളും താബിയു താപികങ്ങളും ഇവരൊക്കെ കാണിച്ചു തന്ന വഴിയാണ് നമുക്കുള്ളത് വിലായ്ക്കല്ലാ ഹബി ഉദാവും മുക്തതി അവരെ ഹിതായത്തിനോടാണ് പിൻപറ്റേണ്ടത് അപ്പം ആ ഒരു വഴിയിൽ കൂടി അവർക്കുള്ളതായ അവർ കാണിച്ചു തന്ന ആ മാർഗത്തിൽ പിൻപറ്റിക്കൊണ്ടിട്ട് മുസ്ലിം ലോക അവിടെ അംഗീകരിച്ചു വരുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ അതൊക്കെ അതിനെ പിന്നെ ആചരിച്ചു കൊണ്ടു അതിനനുഷ്ഠിച്ചു കൊണ്ടിട്ടു ഇസാഹ് അലി മുസ്മാർ തങ്ങൾ സഹാബത്തിലേക്ക് പഠിപ്പിച്ചുകൊടുത്ത് സഹാബത്ത് താബിയങ്ങൾക്ക് അങ്ങനെ പരമ്പരാഗതമായി കിട്ടിയതാണത് ഇത് പരമ്പരാഗതമായി കിട്ടിയതല്ലാതെ പറഞ്ഞത് ശരിയല്ല ഇത് പരമ്പരാഗതമായി കിട്ടിയതാണ് ഈ പരമ്പര വളരെ വിശുദ്ധമായ പരമ്പരയാണ് ഏതെങ്കിലും പരമ്പരയിൽ കൂടി കിട്ടിയതല്ല വിശുദ്ധമായ മഹാന്മാരാവുന്ന മഷായസന്മാർ ഉസ്താദന്മാർക്കുള്ള പരമ്പരയിൽ കൂടിയാണ് നമുക്ക് മൂട്ടിയിട്ടുള്ളത് അവർ പഠിപ്പിച്ചു തന്നതായ ആശയങ്ങളും ആദർശങ്ങളൊക്കെയുള്ളത് അതിന് പിന്നെ ലക്ഷ്യങ്ങളുണ്ടോ എന്നുള്ളത് ലക്ഷ്യങ്ങൾ അതിന് ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യം നോക്കേണ്ട ആവശ്യമില്ല ലക്ഷ്യം നോക്കി പറഞ്ഞവരും ഒരു ഇമാമിന് നമ്മൾ തെക്ക് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ആ ഇമാമു പറഞ്ഞ് ലക്ഷ്യം ഉണ്ടാകാൻ നോക്കേണ്ട ആവശ്യമില്ലല്ലോ അങ്ങനെ തെക്ക ചെയ്ത് തെക്ക ചെയ്ത് പറഞ്ഞാൽ ഖർവാനിലും സുനത്തിലും വ്യക്തമായി പറയപ്പെടാത്ത സംഗതികൾ ഒരു മുജിത്തൈതാവുന്ന ഇമാമിൻ്റെ ഇത്യാദിലേക്ക് ആവശ്യമാണ് അത് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാൻ അത് അതുകൊണ്ടാണ് മഹാന്മാരാകുന്നതായ ആ ഇമ്പത്ത് ഈ വിഷയത്തിൽ അവർ വളരെയധികം അധ്വാനിച്ചു ഇമാം ഷാഫിയാണെങ്കിലും ആണെങ്കിലും ഇമാം അബുവാ തങ്ങളാണെങ്കിലും ഇമാം മാലിക് തങ്ങളാണെങ്കിലും ഇമാം അഹമ്മദ് ബിൻ അഹമ്മദ് തങ്ങളാണെങ്കിലും ഇനി അവരെ പോലത്തെ മറ്റു പുത്തർക്കുദ്ധീകളൊന്നും പലരോട്ടായിട്ടുണ്ട് പക്ഷെ അവരൊക്കെ ഇത്യാദനുസരിച്ചുള്ള ഒരു സംവിധാനം ഇവിടെ നിലനിൽക്കേണ്ട ആവശ്യമില്ലായിരുന്നു അതാണ് അത് രേഖപ്പെടുത്തപ്പെട്ടില്ല എന്നുള്ളതല്ല അത് രേഖപ്പെടുത്തപ്പോഴുമായിരുന്നു പക്ഷേ രേഖപ്പെടുത്തപ്പെടേണ്ട ആവശ്യം ഉണ്ടായില്ല കാരണം ഈ നാലുള്ള ഏതെങ്കിലും ഒന്നിൽ ഒതുങ്ങിയാൽ മതി എന്നുള്ളത് പിന്നെ കുറച്ച് ഇമാ ഇപ്പം ചില ആളുകളൊക്കെ പറയലുണ്ട് ആരൊന്നും ഞാൻ പറഞ്ഞില്ല നമ്മൾ ഈ പറയപ്പെടുന്ന ഈ വിഭാഗത്തിൻ്റെ ആളുകൾ തന്നെ ഇമാം ഷാഫി തങ്ങൾക്ക് ഒരു ദിവസം നാൽപ്പതോളം അഭിപ്രായം ഉണ്ടാവും അതിൽ നിന്നുള്ള ഒരു ഇമാമയ്ക്ക് നാൽപ്പതോളം അപ്പം ഉണ്ടാവും അങ്ങനെങ്കിൽ ഏതെങ്കിലും ഒത്തിമ കൂടിയാൽ പോകാ ഏതെങ്കിലും ഒത്തിമ കൂടിയാൽ പറ്റൂല അത് തെറ്റാണ് അതുകൊണ്ടാണ് തെർജീഹിനു ഈ അഭിപ്രായങ്ങളിൽ നിന്ന് ഇന്നഭിപ്രായമാണ് പ്രലമായത് എന്ന് പ്രബലമാക്കിയാൽ അതിൻ്റെ പിന്നിൽ മാത്രമേ കൂടാൻ പാടുള്ളൂ നമ്മൾ സാധാരണക്കാരെ അങ്ങനെ ചെയ്യാൻ പറ്റും നമുക്ക് അതിൽ ഗവേഷണം നടത്താനും ഗവേഷണം എന്നുള്ള വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല സേഫന അറിയില്ല എപ്പോഴും ഒരു ഒരിക്കലും ലേഖനത്തിൽ ഇതിഹാസിനെ പറ്റി ഗവേഷണം എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ അത് ഉറപ്പായി അത് അമ്മത്ത് ഉപദേശിച്ചു അവർ ഉപയോഗിച്ച് പോയി ആ പദം മാത്രം ഉപയോഗിച്ചാൽ മതി എന്നാ അവർ ഇതൊക്കെ ആ പരിഹസിക്കലുണ്ടാവും ഈ പറക്കതൊക്കെ ശിവന സംശയമെന്ന് പറഞ്ഞ ഈ വാക്ക് ഞാൻ ഇവിടെ എടുത്തു പറയുമ്പോൾ അത് പരിഹസിക്കൽ ഉണ്ടാവും എന്താപ്പോൾ ഇതിഹാസം തന്നെ പിന്നെ ഗവേഷണം തന്നെ അല്ലേ സാധാരണ ഒരു ഗവേഷണമല്ല അതുകൊണ്ടാണ് ഗവേഷണം എന്നതിനെപ്പറ്റി ഉപയോഗിക്കാൻ പാടിച്ചാന്ന് പറയുന്നത് ശിവന അതിന് ആ ഇതിഹാസം എന്ന് പറഞ്ഞാൽ ആ ഇസ്ലാമിയായ പദം തന്നെ അതിനെ ഉപയോഗിക്കണം അപ്പം അങ്ങനെയാണ് മഹാന്മാര് ദീനെ മനസ്സിലാക്കിയത് ദീൻ്റെ ഓരോ വിഷയങ്ങളും അവർ മനസ്സിലാക്കി അത്രമാത്രം ഇഷ്ടത്തിയാത്തോടുകൂടി അവർ മനസ്സിലാക്കുകയും അവർ വളർത്തിക്കൊണ്ടുവരികയും ചെയ്തതായ ഒരു സംഘടനയാണ് കേരള സംസ്തകേരള ജമീയത്തോൽമ സംസ്ഥകര ജമീയത്തോൽമ അവിടെ ഉണ്ടായിട്ടില്ലെങ്കിൽ എന്തായിരിക്കും ഈ ഉമ്മത്തിന്റെ സ്ഥിതി അതിഷ്ടമുള്ള പതുഗെന്ന് ഇഷ്ടമുള്ളതൊക്കെ ഏതെങ്കിലുമൊക്കെ വാരി കോഴി പിടിച്ചു കണ്ടേ ഒരു മുക്കൂട്ട പതുഗ് ഉണ്ടാക്കിയാൽ മതിയെന്നൊക്കെ പറഞ്ഞാൽ എന്തായിരിക്കും അവിടെ ഉണ്ടാവുക ഇവിടെ ജനങ്ങള അവസ്ഥ എന്തായിരിക്കും നമ്മൾ നല്ല ആരുവിടെ ആലിമീങ്ങൾ ആലിമീങ്ങൾ എന്ന് എന്നിവിടെ പറയണമെന്നുണ്ടെങ്കിൽ ക്ഷേമനെപ്പോഴും പറയണ്ടേ ആലിമ എന്ന് പറഞ്ഞാൽ നമ്മളാരും ആലിമല്ല നമ്മളൊക്കെ വിവര തെമീസുള്ള ജാലയങ്ങളാണെന്ന് പറയുന്നുണ്ട് ആ പിന്നെ ആലിമ എന്ന് പറഞ്ഞാണ്ട് ആരും ഇങ്ങനെ നിളിഞ്ഞു നിൽക്കാൻ നോക്കണ്ട ഇവിടെ ഇവിടെ ആലിമീങ്ങൾ നമ്മളൊന്നും ആലിമീങ്ങളല്ല യഥാർത്ഥ വിളമാവ് എന്ന് പറഞ്ഞാൽ ആരാ അത് കഴിഞ്ഞു പോയി ആ കാലഘട്ടം നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞത് മനസ്സിലാക്കിക്കൊണ്ട് അതിനൊരഫ് തെറ്റാതെ ഒരു വള്ളിക്കും ഉള്ളിക്കും യാതൊരു വ്യത്യാസം വെച്ചാതെ പറഞ്ഞു കൊടുക്കുക അപ്പം നമ്മളൊരു ഫസ് കൊടുക്കത്തേ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച അദ്ദേഹത്തിൽ വളർത്തായ അഭിപ്രായം ആ അഭിപ്രായം കൊണ്ട് മാത്രമല്ല അതല്ലാത്ത നമുക്ക് പറഞ്ഞിട്ടുള്ളൂ അത് ജനങ്ങൾക്ക് ചില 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 വിഷയം ജനങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞു കൊടുക്കൽ പറയാൻ പറ്റുന്നതായ ചില ഈ ഭാഗത്ത് അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിരുന്നു വരും പലരും പറഞ്ഞു എന്നാൽ അതിൻ്റെ വയ്യാലാണത് കണ്ടത് പറഞ്ഞു കൊടുത്തോളൂ അപ്പോൾ ഇതൊക്കെ വളരെ ദീൻ എന്ന് പറഞ്ഞാൽ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് അൽ മുദീനും എന്നല്ലേന ദീനക്കും അപ്പം ഈ ഇന്ന് അത് ദീനാണ് ആ ദീൻ ആരിൽ നിന്ന് മനസ്സിലാക്കണം എങ്ങനെ മനസ്സിലാക്കണം എന്നൊക്കെയുള്ളത് നിങ്ങൾ ആരിൽ നിന്നാണ് നിങ്ങളുടെ ദീനങ്ങൾ മനസ്സിലാക്കണം എന്നുള്ള നിങ്ങൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ടാവണം ദീനങ്ങൾ ഉസ്താദമാരും പറ്റിയവരാവണം ആ ഉസ്തത്തിൻ്റെ ഉസ്താദി പറ്റിയവലപ്പം ഒരു തെറ്റിയക്കത്തിനെ പറ്റിയൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൽ മഷാഹന്മാരെ പരിശോധിക്കുന്നുണ്ടല്ലോ ആ മഷാഹന്മാരെ കൂടുതൽ വല്ല ഷീ ആശയമുള്ളവർ വരികയാണെങ്കിലോ വല്ല മറ്റു വല്ല തകരാറുള്ള അത് സ്വീകരിക്കപ്പെടാൻ പറ്റാതെ കഴിഞ്ഞാൽ തള്ളിപ്പെടുന്ന് പറയുന്നത് കിട്ടില്ലേ റസൂ അദ്ദേഹത്തിന്റെ ഒരു പരമ്പര വരികയാണെങ്കിൽ ആ പരമ്പരയിലുള്ള ഓരോരുത്തരെ പറ്റിയും ആയിരക്കണക്കിന് ആളുകളാണ് അവരെ പറ്റി അവരെ പറ്റി വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ട് കിതാബുകൾ എഴുതിയിട്ടുള്ളത് ഈ നെൽക്ക് വധുക ഈ നെൽക്ക് വിശുദ്ധമാകുന്ന ദീനവിടെ വളരെ സംരക്ഷിച്ചു കൊണ്ടിട്ട് ദീൻ്റെ എല്ലാ നെൽക്കുള്ളതായ അതിനെ നമ്മളിലേക്ക് എത്തിപ്പെടുമ്പോൾ അതിൻ്റെ വരുന്നതായ ആ ശൃഖലയിലുള്ള ആളുകളെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഏതെങ്കിലും ഒരു നൽകി എന്തെങ്കിലും ഒരു ആക്ഷേപം പറയാൻ പറ്റിയതായ ഒരാൾ ആ ഹദീസ് ഹജീസ് ഇമാ മുഖായുദക്കൾ വരെ ഒരു ഹദീസ് എത്തിയിട്ടുണ്ടെങ്കിൽ ഇമാ മുഖായുതക്കൾ വിവാഹത്തിനാ ഹജീസ് അത് നൂപ്പറി ഏത് കിതാബിൽ മൂപ്പര് വഴി ചെയ്താലും ആ ഹദീസ് നമ്മൾ പരിശോധിച്ച് നോക്കുക ആ ഹദീസ് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അതിനുള്ള പരമ്പര പരിശോധിച്ച് നോക്കുക ആ പരമ്പരയിലുള്ള ഓരോരുത്തരെ പറ്റിയും വളരെ വ്യക്തമായ നൽകി പലരും അവരുടെ ജീവിത ചരിത്രം മനസ്സിലാക്കി രേഖപ്പെടുത്തുക ആ ജീവിത എന്തെങ്കിലും നില്ക്കുള്ള പോറലുകളോ എന്തെങ്കിലും നിൽക്കുള്ളതായ ആ മോശ ഉണ്ടെങ്കിൽ ആ പരമ്പരയിലുള്ളവരെ നമ്മൾ സ്വീകരിക്കുക അതെ സ്വഭാവം അങ്ങനത്തെ ഒരാളെ തങ്ങൾ മുപ്പത് ശതമാനം കൂടത്തിൽ എത്തിച്ചിട്ട് ഉള്ളതാണെങ്കിൽ മുപ്പത് അങ്ങനത്തെ ആക്കി ഉപരില്ല അപ്പോൾ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് ഈ രീതി എന്നുള്ളത് ഇതൊരു ഭൗതികമായ ഒരു താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു ബിദവി ആശയത്തിനോടുള്ളപ്പോൾ പലരും ഇപ്പോ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞതുപോലെ തന്നെ അഥവാ പോലത്തെ പലരും ഇതിനെ പ്രശംസിച്ച് പറയുകയാണ് ഈ വിദ്യാഭ്യാസ രീതിയിൽ ഈ ആളുകളൊക്കെ കാരണം ഞങ്ങൾ ആഗ്രഹമുണ്ട് അപ്പൊ വാപ്പസ് പറഞ്ഞത് ഇപ്പൊ ജമാ ഇസ്ലാമി തന്നെ അത് എന്താണ് പിന്നെ ഡൂബിളി കാലും പുഴയൊക്കെ വെച്ച് പിന്നെ സൂര്യ സൂര്യകോടയും പറഞ്ഞു അതിന്റെ കാലും അതിന്റെ പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ അതിന്റെ ബില്ലും അതിന്റെ ഒറയും അതൊക്കെ ഡൂബിളിയാണ് അപ്പൊ അവർ തന്നെ പരസ്പരം അവർ അന്ന് നമ്മൾ തള്ളിയ പ്രസ്ഥാനങ്ങളാണോ ജമായത്ത് ഇസ്ലാമി ആണെങ്കിലും മുജാഹിദ് പ്രസ്ഥാനങ്ങളാണെങ്കിലും ഒക്കെ ഇവരോടൊക്കെ ശക്തമായ എതിർപ്പുകൾ നമുക്കുണ്ട് ആശയപരമായിട്ട് അതുകൊണ്ട് ഈ ഒരു മനുഷ്യൻ നിറഞ്ഞ നിൽക്കാൻ അവരോടൊക്കെ നമുക്ക് രോഗികളുണ്ടാവും അപ്പോൾ അങ്ങനത്തെ അതില്ലെന്നല്ല ഈ പറഞ്ഞു നടത്തും ആശയപരമായിട്ട് ഇവരോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല ഇവരെ ആശയങ്ങൾ തള്ളപ്പെടേണ്ട ആശയങ്ങൾ തന്നെയാണ് യാതൊരു സംശയമില്ല അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ പറയാൻ പോകണം ഇപ്പോൾ പറഞ്ഞു തരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ സംസ്ഥകളുടെ ജമീയത്തിലൂടെ ആശയത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നതായ ആളുകൾ ഈ പ്രസ്ഥാനത്തിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി നിങ്ങളെ ശ്രമിക്കണം ഈ പ്രസ്ഥാനം എന്ന് പറഞ്ഞത് ഒരു ഇരാഹിയായ ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ മഹാന്മാരാകുന്ന മശായുഖന്മാർ നമ്മളെ കൈ പിടിച്ച് അവരെ ശുഖത്തിലേക്ക് എത്തിക്കും എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട് അതിന് പറ്റിയിട്ടവരെ നിന്ന് അപ്പോൾ ഈ പ്രസ്ഥാനത്തിനെ എതിർക്കുകയോ ഇതിനെ എതിർക്കേണ്ടാന്നല്ല പറഞ്ഞത് എതിർക്കുള്ളവർക്ക് എതിർക്കാം പക്ഷേ ഈ പ്രസ്ഥാനത്തിന് എതിർക്കുന്നവരെ ഇതിനെ ആക്ഷേപിക്കുന്നവരെ ഇതിൻ്റെ പട്ടിതന്മാരെ പരിഹസിക്കുന്നവരെ ഇപ്പം നടക്കുന്നതല്ലേ ഇതൊക്കെ ഒരു ആലിപിനിയോഗിച്ചതാണോ ഈ നൽകുള്ളവരെ വയ്യാലെ കൂടിക്കൊണ്ട് അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നതായ ഒരു പണി നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല അപ്പം അതുകൊണ്ട് കസാലൊക്കെ നിറഞ്ഞിട്ടുണ്ടല്ലോ അപ്പോൾ നീ നിറഞ്ഞ കസാല ഫോട്ടോ എടുത്താൽ മതി എല്ലാവരും നിറയാത്ത ഏതെങ്കിലും ഒന്ന് അതിൻ്റെ അടിയിൽ വന്ന് പോയിട്ടുണ്ടെങ്കിൽ അത് ഫോട്ടോ എടുക്കേണ്ട കാണിക്കാൻ ഒക്കെ എല്ലാവരും ആ നിറഞ്ഞ കസാലുള്ള ഫോട്ടോ ഒക്കെ ഒന്ന് എല്ലാവരും കാണിച്ചു കൊടുക്കുക നമ്മൾ സമസ്തക ജമീയത്തോമയെ സംബന്ധിച്ചിടത്തോളം ഇതാണ് അതിൻ്റെ പ്രൗഡി എന്ന് പറഞ്ഞത് കുറഞ്ഞ ദിവസങ്ങളെ കൊണ്ട് എന്ത് വേണം സംഘടിപ്പിച്ചാൽ അതിനെ ഉൾക്കൊള്ളുന്നതായ ഒരു വിഭാഗം ജനങ്ങളുടെ ഉണ്ട് യഥാർത്ഥ ദീൻ്റെ വില ആളുകൾ അവരതിനെ ഉൾക്കൊള്ളാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനൊക്കെ അവർ സന്നദ്ധരാണ് അതുകൊണ്ട് നിങ്ങളോടൊക്കെ പറയാനുള്ളത് പല ആക്ഷേപങ്ങളും മറ്റും പറഞ്ഞുകൊണ്ടിട്ട് സമസ്തകേര ജമിയ തുല്മയെ താറടിക്കണതായി അവർ അങ്ങനെ താറടിച്ചതുകൊണ്ടാണ് ഇപ്പം നമുക്ക് പോകണം മനസ്സിലായി നമ്മളതിനെ അതേ നാണയത്തെ മറുപടി പറയണവരല്ല മറുപടി പറയാനുള്ള നമുക്ക് കൊണ്ടുമല്ല നമ്മളേതായാലും പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകളില്ല അപ്പോൾ നമുക്ക് അങ്ങോട്ട് അതേ നാണയത്തിൽ മറുപടി പറയണം കഴിയും നമ്മൾ നമ്മൾ സംസ്കാരം സംസ്കാരമായി അനുവദിക്കണില്ല പറഞ്ഞവനിക്കതേ നാണയത്തിൽ അങ്ങോട്ട് പറഞ്ഞു പറഞ്ഞാൽ ചില വാക്കുകളൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ വാക്കുകളായിരിക്കില്ല അപ്പം അതുകൊണ്ട് നമ്മളെ ഈ സഹനം എന്നുള്ളത് അതൊരു ദുർബല്യമായി മനസ്സിലാക്കാതെ അത് വേണ്ട സ്ഥലത്ത് സമസ്ത കേരള ജമീയത്തുലമക്ക് ഉത്തേജനവും ആ സമസ്ത കേരള ജമീയത്തുൽമ സടകളുടെ അറിഞ്ഞ് കൊണ്ടിട്ട് അത് ഇവിടെ പ്രവർത്തിക്കേണ്ടമാർക്ക് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും അതിന് എല്ലാ അപശബ്ദങ്ങൾക്കും എപ്പോഴും മറുപടി പറയാം സമസ്ത കേരള ജമീയത്തുൽമയുടെ ചങ്കൂച്ചമുള്ള പണ്ഡിതന്മാരും അതിൻ്റെ പ്രവർത്തകരൊക്കെ ഉണ്ട് എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം അഹമ്മീനായ തമ്പൂർവനെ ഈ പ്രസ്ഥാനത്തിന് ഈ ഉയർച്ചയിലും ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ ഈ പ്രസ്ഥാനത്തിന് എതിരിൽ ശബ്ദിക്കുന്നതായ എല്ലാ ശബ്ദങ്ങളും ആ ശബ്ദങ്ങൾക്കുള്ള എല്ലാ ശരുകാർത്വത്തും സംസ്കര ജമീയത്തുമായി ഇനി രക്ഷപ്പെടുത്തുന്നത് സംസ്തകകാല ജമീയത്തുമായി അവിടെ വിഭാവനം ചെയ്യാൻ പോകുന്ന ഈ വിദ്യാഭ്യാസ രീതി അതൊരു വലിയൊരു കൊണ്ടിട്ട് അതിനെ സ്വീകരിക്കാൻ നിങ്ങൾക്ക് തയ്യാറാവണം അതിന് അള്ളാഹു സുബാനുഭവ ഏറ്റവും വലിയൊരു ഒരു വിദ്യാഭ്യാസ രീതിയായി അംഗീകരിച്ചുകൊണ്ടിട്ട് അതിനെ അള്ളാഹു ഒരു ജനങ്ങളുടെ ഇടയിൽ അനിക്കൊരു കബൂലിയത്ത് കൊണ്ടിട്ട് അതിനെ നൽകൽ കയർത്തിക്കൊണ്ടു പോകാ തോഫീക്ക് നമസ്കേരള ജമീയത്തുൽമനോട് ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു നൽകട്ടെ എന്ന് താഴെ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടന ചെയ്തായി പ്രഖ്യാപിക്കുന്നു അസ്സലാലൈക്കും വറഹമുല്ല ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക നന്മ വളരട്ടെ തിന്മക്കെതിരെ ഒരുമിച്ച് നിൽക്കാം